വർഷങ്ങൾക്ക് മുമ്പ് മേപ്പടിയാൻ എന്ന് പറയുന്ന unnimukundan സിനിമ, അതിൻ്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആരംഭിക്കുകയാണ്. അപ്പോഴാരാണ് നായികയായിട്ട് വരിക എന്നുള്ള ചർച്ചയിൽ അന്ന് തിളങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 പടത്തിലൊക്കെ അഭിനയിച്ച nikhila vimal എന്ന് പറയുന്ന കുട്ടിയെ നമുക്ക് കാസ്റ്റ് ചെയ്യാം എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ നിഖിലയുമായിട്ട് സംസാരിച്ചു. unnimukundanാണ് നായകൻ. അതുവരെ എന്ന് പറഞ്ഞാൽ unnimukundan അങ്ങനെ ഒരു കഥാപാത്രം ചെയ്തിട്ടില്ല. അയാൾ ചെയ്തത് സ്റ്റൈല് അങ്ങനെയുള്ള ഒരുപാട് പടങ്ങളുണ്ടെങ്കിലും അതിൻ്റെ കൂടെയൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റൊരാളും കൂടി ഉണ്ടായിരുന്നു. സ്വതന്ത്രനായിട്ട് ഒരു നായക വേഷത്തിൽ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് മറ്റൊരു വേറിട്ട ഒരു നായകനായിരുന്നു ഈ ഒരു സിനിമയിൽ, ഈ പിന്നെ മേപ്പടിയാൻ എന്ന് പറയുന്ന സിനിമയിൽ. അപ്പം അതുകൊണ്ട് തന്നെയാണോ എന്നറിയില്ല, ഇനി ഉണ്ണി മുകുന്ദൻ്റെ പിന്നെ എന്താ പറയുക കഴിവിലുള്ള വിശ്വാസമില്ലായ്മ കൊണ്ടാണോ എന്നറിയില്ല, അതിൽ നിന്നും nikhila vimal പിന്മാറുകയാണ് ചെയ്തത്. nikhila vimal പിന്മാറി. nikhila vimal പിന്നീട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കതിനകത്ത് ചെയ്യാനൊന്നും ഉണ്ടായില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്മാറിയത് എന്നുള്ളതാണ്. അപ്പം ഞാൻ നിഖിലയോട് ചോദിക്കുന്ന 2-3 ചോദ്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗുരുവായൂർ അമ്പലം നടയിൽ എന്ന് പറയുന്ന സിനിമ, അതുപോലെ തന്നെ പല ഈ ജോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ സിനിമകളിലൊക്കെ ഈ nikhila vimalിൽ എന്ത് തേങ്ങയാണ് ഉണ്ടായിരുന്നത്? അതായത് എന്താണ് ഇവർക്ക് അതിൻ്റെ അകത്തൊക്കെ പെർഫോം ചെയ്യാനുണ്ടായിരുന്നത്? എന്തെങ്കിലും ഉണ്ടായിരുന്നു? ഒരു വസ്തുവില്ലാതെ ഈ സിനിമയാണ് ഇതൊക്കെ. ഇതെന്ന് പറഞ്ഞാൽ പൃഥ്വിരാജിൻ്റെ ഒരു സിനിമ എന്നുള്ള തരത്തിൽ ബേസിൽ പൃഥ്വിരാജ് ഇവർ രണ്ടുപേരും ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമ ഓടിയിരിക്കുന്നത്. അതിൻ്റെ അകത്ത് എന്ത് വേഷമാണ് nikhila vimal ചെയ്തിരിക്കുന്നത്? nikhila vimalിന് എന്ത് അറിയാമെന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതിലും നല്ല വേഷമല്ലേ ഈ മേപ്പടിയാനിൽ ശരിക്കും പറഞ്ഞാൽ നിഖിലയെ കാത്തിരുന്നത്? പക്ഷേ നിഖിലയ്ക്ക് നല്ല രീതിയിലുള്ള അസൂയുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തി, അയാളെന്ന് പറഞ്ഞാൽ ഒരാളെ പോലും സുഖിപ്പിച്ച് നിർത്തുന്ന ടീമൊന്നുമല്ല. വരുന്നെടുക്ക വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് അയാളുടെ നിലപാടുകൾ ഇനി ഏതവനായി കഴിഞ്ഞാലും, ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ചില സംഘികൾ വരെ ഇയാൾക്കെതിരെ നീങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇയാളെന്ന് വിചാരിച്ചിട്ട് ഇയാളുടെ നിലപാടൊന്നും ഇയാൾ വിടൂല. ഇയാൾ നിലപാട് കൃത്യം തന്നെയാണ്, നിലപാട് സിംഹം തന്നെയാണ്. അപ്പം അങ്ങനെ ഇയാളുടെ നിലപാടിനോട് ഒത്തുപോകാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോഴും നമ്മുടെ nikhila vimal Meppadiyan എന്ന് പറയുന്ന സിനിമ ഉപേക്ഷിച്ചത്. ഏതായാലും മേപ്പടിയാൻ വൻ വിജയമായി. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോയി. രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് പേര് ഇത് ആയുധമാക്കിയെടുത്തു. അതായത് അതിൻ്റെ അകത്ത് ഏതോ സേവാഭാരതിയുടെ ഒരു ആംബുലൻസ് ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ കണ്ടത്. പക്ഷേ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴും ഞാൻ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, എനിക്ക് കോൺഗ്രസോ മാർക്സിസ്റ്റോ BJP ഒന്നും വലുതല്ല, നമുക്ക് സിനിമയാണ് വലുത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞനന്തൻ്റെ കട അങ്ങനെ എങ്ങാനും പറഞ്ഞൊരു സിനിമയിൽ AKG ആശുപത്രി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ സിനിമ, കോൺഗ്രസ്സുകാരുടെ പല സംഭവങ്ങളും കാണിക്കുന്നുണ്ട്. ഈ ലീഗിൻ്റെ ആംബുലൻസ് വരെ കാണിച്ച സിനിമകളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യുന്നതിന് പ്രശ്നമില്ല. ഈ ഉണ്ണി മുകുന്ദൻ്റെ സിനിമക്ക് മാത്രം എന്ന് വിചാരിച്ചിട്ട് ഉണ്ണി മുകുന്ദൻ ഈ RSSോ അങ്ങനെയുള്ള ഈ സംഘടനകൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഉണ്ണി മുകുന്ദനെ ഒരുപാട് പേര് തള്ളി പറഞ്ഞിട്ടുണ്ട്. ഒരു വക്കീലുണ്ടല്ലോ, ഈ ബായ തുറന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ വർഗീയത മാത്രമേ പറയുള്ളൂ. അങ്ങനെയുള്ള ഒരാൾ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ണി മുകുന്ദനെ തള്ളി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊന്നും ഉണ്ണി മുകുന്ദൻ ഒരു പ്രശ്നവുമില്ല. ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ചിടത്തോളം അതൊരു രോമം ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്ന പോലെയേ ഉള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ nikhila vimal എന്ന് പറയുന്ന ഈ പിന്നെ സ്ത്രീക്ക് പിന്നീട് ഈ മേപ്പടിയാൻ കണ്ടപ്പോഴേ വലിയ തോതിൽ സങ്കടം തോന്നിയിട്ടുണ്ടാകാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നീട് unnimukundanന്റെ ഒരു സിനിമയിൽ പോലും ഈ സ്ത്രീയെ വിളിച്ചിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 കോടിയോളം എത്തി എന്നാണ് ഇപ്പോൾ കണക്ക് പ്രകാരം എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. ഏതായാലും 100 കോടി 200 കോടിയൊക്കെ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ ഇങ്ങനെ ഈ നമ്മളെ unnimukundanന്റെ നേട്ടങ്ങൾ ഇങ്ങനെ പിന്നെ എന്താ പറയണ്ടേ മുന്നോട്ട് പോകുമ്പോഴാണ് ഇവരെ പോലെയുള്ള ആൾക്കാരുടെ ആ ഒരു മുഖം നമുക്കൊന്ന് കാണേണ്ടത് എന്നുള്ളതാണ്. ഇപ്പം nikhila vimalന്റെ ആ മുഖവും ഇൻ്റർവ്യൂ ഒക്കെ ഒന്ന് കാണണം. ഒരു 2-ഓ 3-ഓ മാസം മുന്നേ ആണെന്ന് തോന്നുന്നു ഏതൊരു ചാനലിൽ ചോദിച്ചപ്പോഴേ പറഞ്ഞിരിക്കുന്നത് മേപ്പടിയാനിൽ എനിക്കൊന്നും ചെയ്യാനില്ല, ഞാൻ അതുകൊണ്ടാണ് മേപ്പടിയാൻ ഉപേക്ഷിച്ചത്, മേപ്പടിയാനിൽ എനിക്ക് എന്താ ചെയ്യാനുള്ളത്, എനിക്കെന്ന് പറയുന്ന ഭയങ്കരമായിട്ടുള്ള എന്തെങ്കിലും റോള് വേണ്ടേ, ഇപ്പം എന്ന് പറഞ്ഞാൽ മണിച്ചിത്രത്താഴിൽ ശോഭന അഭിനയിച്ച പോലത്തെ റോളുകളാണെങ്കിലും ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞ അല്ലെങ്കിൽ എന്നൊക്കെ പറയാൻ വിചാരിച്ച നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട നടിയായ nikhila vimal കൊണ്ടുപോയിട്ട് പിന്നീട് അഭിനയിച്ച ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലം. ഇത് കാണുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയേണ്ടത്. പിന്നീട് പല പൊട്ടപ്പടങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്, അതായത് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേപ്പടിയാനിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ കൂടി അഭിനയിച്ചു കഴിഞ്ഞാൽ തനിക്ക് അതൊരു ഭയങ്കരമായ കളങ്കമുണ്ടാക്കുമോ? കാരണം എന്താ വെച്ചാൽ എൻ്റെ രാഷ്ട്രീയം വേറെയാണ്, ഉണ്ണി മുകുന്ദൻ്റെ രാഷ്ട്രീയം വേറെയാണ് എന്നുള്ള തരത്തിലൊരു ചിന്ത വന്നിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം എനിക്ക് കൃത്യമായിട്ടുണ്ട്. അതായത് ഇവരൊക്കെ അങ്ങനെയാണ് ചിലപ്പോഴും പറയാൻ പറ്റൂല. അതായത് ഉണ്ണി മുകുന്ദനെ ചൊറിയാൻ പറ്റുന്ന അവസരങ്ങളൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയുള്ള സിനിമാക്കാരായാലും മറ്റുള്ളവരായി കഴിഞ്ഞാലും നിർത്താറേയില്ല. ഇപ്പോഴും ഈ സിനിമ ഇത്രയും ഹിറ്റായിട്ട് ഓടുമ്പോഴും ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സിനിമ എങ്ങനെയെങ്കിലും തകർക്കണം, ഈ സിനിമ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്ന് കരുതിയിട്ട് കോടതിയിൽ കേസ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കുട്ടികളിതാ ഒരു സ്ത്രീ എൻ്റെ മുമ്പിൽ നിന്ന് ഛർദ്ദിച്ച് വീണു, ഇങ്ങനെയുള്ള പാഴ്വാക്കുകൾ ഒരുപാട് നമ്മൾ കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ എന്തിനാന്ന് വെച്ചാൽ ഈ പടത്തിന് എങ്ങനെയെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടാക്കി കൊടുക്കണം. പക്ഷേ പ്രേക്ഷകർ ഈ പടം രണ്ട് കൈയും നീട്ടിയിട്ടാണ് സ്വീകരിച്ചത്. അതായത് പ്രേക്ഷകർക്ക് ഇത് നമ്മുടെ മലയാളത്തിൻ്റെ ഒരു KGF തന്നെയാണ്. ആ KGFൽ നമ്മൾ അഭിമാനിക്കുന്നത് ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണി മുകുന്ദനെ കൊണ്ട്. അതായത് മോഹൻലാൽ ഇപ്പം ബറോസ് എന്ന് പറയുന്ന സിനിമ അയാളുടെ താല്പര്യത്തിനെടുത്ത് അയാളുടെ പൈസേനെ കൊണ്ടെടുത്തിട്ട് ജനങ്ങളോട് പറയും നിങ്ങളെല്ലാവരും വന്ന് കണ്ടേക്കണേ, എൻ്റെ കൂടെ നിന്നേക്കണേ. ആര് കാണാൻ? ആരും കാണത്തില്ല. ഉണ്ണി മുകുന്ദൻ അതല്ല ചെയ്തത്. ഇനി എനിക്ക് നഷ്ടം വന്നാലും വേണ്ടിയില്ല, ലാഭം വന്നാലും വേണ്ടിയില്ല, മറ്റുള്ള ഭാഷകളിൽ എനിക്കൊരു പിന്നെ KGF കൂടെ കൊടുക്കണം അല്ലെങ്കിൽ ഒരു പുഷ്പ കൊടുക്കണം എന്ന് കരുതിയിട്ട് തന്നെ ഉണ്ണി മുകുന്ദൻ്റെ ആ ഒരു വർക്കിംഗ് ഉണ്ടല്ലോ, അതൊരു ഒരു ഹാർഡ് വർക്കിംഗ് തന്നെയായിരുന്നു അത്. അതിലേതായാലും ഉണ്ണി മുകുന്ദൻ വിജയിച്ചിട്ടുണ്ട്. ഉണ്ണി മുകുന്ദന് കട്ടക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഇതുപോലൊരു പ്രൊഡ്യൂസർമാർ നിന്നിട്ടുണ്ടാവില്ല. എന്ത് കാര്യത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണി മുകുന്ദൻ്റെ കൂടെ നിൽക്കുന്ന പ്രൊഡ്യൂസർമാരും. പിന്നെ മറ്റൊരു കാര്യമുണ്ട് കേട്ടോ, ഈ ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊഡ്യൂസർ വന്ന് ഇനി എന്തെങ്കിലും സാഹചര്യത്തിൽ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ, അതായത് സിനിമയാണ് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നഷ്ടം വരാം, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി കഴിഞ്ഞാലും ഒരു മനുഷ്യത്വമുള്ള ഒരു നടനാണ് ഉണ്ണി മുകുന്ദൻ. അല്ലാതെ മറ്റുള്ള നടന്മാരെ പോലെയൊന്നുമല്ല. മറ്റുള്ള ഈ ജാപ്പറും മറ്റേ ഈ സുരാജൊക്കെ ഇല്ലേ, ഇവന്മാരെ പോലെയൊന്നുമല്ല.
unnimukundan ശരിക്കും പറഞ്ഞാൽ നല്ല മനുഷ്യത്വമുള്ള ഒരു നടനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ നിർമ്മാതാക്കൾക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ടാകും. കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ പടത്തിൽ നമുക്ക് ചെയ്യാം, ക്ലിയർ ചെയ്യാം. അങ്ങനെ ഒരു മനസ്സുള്ള ഒരു വ്യക്തിയാണ് ഈ unnimukundan എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ ഷെരീഫ് എന്ന് പറയുന്ന ഈ ഒരു നിർമ്മാതാവ് കട്ടക്ക് കൂടെ നിന്നത്. അയാൾ പറഞ്ഞു ഒരു ഇതും വേണ്ട, ഒരു കോംപ്രമൈസും ഇല്ല, നിങ്ങൾക്ക് എന്താണ് ആവശ്യം ഇതൊക്കെ ഞാൻ തന്നിരിക്കും എന്നുള്ള തരത്തിലാണ്. ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ മലയാളികളുടെ അഭിമാനമായ നമ്മുടെ എല്ലാം marco ഇങ്ങനെ വിജയകരമായിട്ട് ഇങ്ങനെ പോകുമ്പോഴേ ഇതുപോലെയുള്ള unnimukundanനെ തഴഞ്ഞ കുറേ നടിമാരുണ്ട്. അതിലൊരാളാണ് ഈ നമ്മുടെ nikhila vimal ഒരു പടത്തിൽ അഭിനയിക്കാൻ ചോദിച്ചിട്ട് വരാത്തതുകൊണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളെന്ന് പറഞ്ഞാൽ തത്സമയം ഒരു പെൺകുട്ടി എന്ന് പറയുന്ന സിനിമയിൽ ഒരു ഫോട്ടത്തിന് വേണ്ടി നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ട് unnimukundan പുതുമുഖമാണ്, അയാളുടെ കൂടെ എടുക്കണ്ട, അയാളൊരു ചെറിയ പയ്യനാണ് എന്നുള്ള തരത്തിൽ. നേരെ മറിച്ച് പ്രണവ് മോഹൻലാലോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എന്താ ദുൽഖറോ ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ മമ്മൂക്കാൻ്റെ മകനാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ നിൽക്കും. പക്ഷേ അന്നെന്ന് പറഞ്ഞാൽ പുതുമുഖമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ unnimukundanൻ്റെ കൂടെ നിൽക്കാനോ അയാളുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കാനൊന്നും ആർക്കും താല്പര്യമില്ലായിരുന്നു എന്നുള്ളതാണ്. അതല്ലേ ഇപ്പോഴും ഇങ്ങനെ വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ടിനി ടോം അന്നത് വിളിച്ചു പറഞ്ഞത്. പക്ഷേ അന്ന് പിന്നെ ടിനി ടോമിന് മനസ്സിലായിട്ടുണ്ട് ഇയാളിലൊരു സ്പാർക്കുണ്ട് എന്ന്. ആ സ്പാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് അത് കത്തിപ്പിടിച്ചത് എന്നുള്ളതാണ്. നമുക്കൊരുപാട് കഥാപാത്രങ്ങളുമായി ഇനി unnimukundan വരട്ടെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ nikhila vimal എന്ന് പറയുന്ന ഈ നടിയെ ഇനിയൊരു സിനിമയിലും unnimukundan അടുപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും unnimukundanൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാമെന്ന് എല്ലാ നടിമാർക്കും ആഗ്രഹമുണ്ട്. പിന്നെ ചില ആൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള അസൂയയുമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.